ഇല്ലല്ലെന്ന്.
അമ്പൾ സീറ മക്കള് സീറ കൂടാ മാമ്പിള് സിറുക അമ്പള് സീറ മക്കള് സീറ കൂടാ മാമ്പിള് സിറുക കൂടാ മാമ്പിള് സിറുക കപ്പിള കൂടാ മാമ്പിള് സിറുക കപ്പിള. ടമ്പറാച്ചി ഓയ് ടമ്പറാച്ചി ടമ്പർ ആച്ചി ടമ്പറാച്ചി ടമ്പർ ആച്ചി ഈസ ആച്ചി ഈസ ആച്ചി ഈസ ആച്ചി ഈസ ആച്ചി. പോറ്റിയേ ഒരാള് വന്നു, ഒരു ഹായ് വിടൂ, ഒരു ഹായ് വിടുവോ?
റാബി അവിടെ ഇങ്ങോട്ട് പോര് താത്തേ.
അമ്പള് സീറ ഓ ഓയ് പൂജമ്മായി E E E E E E E നിസാമുകരിക്കട നഹി ഹെ, നിസാമുകരിക്കടനൊന്നുമില്ല ഇല്ല ഇല്ല ഹേ.
റാബി അവിടെ ഇല്ല, ഇങ്ങോട്ട് വാ. നിങ്ങൾക്കറിയില്ല, ഇങ്ങോട്ട് വാ. ഇവിടെ എവിടെ അറിയില്ല, ഓള് പോയിന്. ഓളെ അമ്മമ്മ വീട്ടിൽ പോയിന്. കുറച്ച് ബാക്കിക്ക് ഇരുന്നാ അതുത്താ, ബാക്കിക്ക് ഇരിക്കേ.
ഓ
അതിത്താ ഇനായും കൂടി വരട്ടെ, ഒന്ന് ബാക്കിക്ക് ഇരിക്കേ.
ആത്തെ നാല് പേരും ഒരു ലൈക്കും വന്നല്ലോ.
ഇത് തലയിട്ടാവാ.
ഹായ്. ആത്തെ മറന്താനേ
അതിമേ ലൈവിൽ നിന്ന് കാട്ടിയ ആൾക്കാർ കാണൂട്ടോ, ഈ പിരാന്തനാണ് അറിയോല്ലേ.
അമ്പുട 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 അമ്പുട
ഇത് കുറച്ച് സൈഡിലേക്ക് ഇരുന്ന, കുറച്ച് സൈഡിലേക്ക് ഇരിക്കും. എന്നാ ഇനായും കണ്ടു. ആ അഭിക്ക് കാണില്ലേ? ഹായ് ഗൈസ് പറഞ്ഞയ്യ, എന്റെ വർത്താനം ചോദിച്ചു നോക്ക്.
എന്റെ
സുഖമാണോ ചോദിച്ചു നോക്ക്.
സുഖാണോ?
ഒരു ഹായ് വിടുവോ ചോദിച്ചു നോക്ക്. അങ്ങനെ പറയാൻ പറ്റൂല, അവിടെ ചളിയാവും ഇനായ.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചമ്പാമാറ്റിയെ പിന്നെ ഏത് പാട്ട് വേണം?
ആ പാട്ട് വേണ്ട, വേറെ പാട്ട്, വേറെ പാട്ട്. ആ ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഇജ്ജ് ഇവിടെ ഇരിക്ക്. ഇനായനെയും കൂടി കണ്ടോട്ടെ അതിമേ.
ഇതാ അപ്പോൾ കണ്ടല്ലോ.
ആ അതങ്ങനെ രണ്ടാൾ പഠിക്കുന്നു. ആ
ആ പൂവാ പൂവാ പൂവ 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 പൂവാ.
ഇനായ നീ തൊടണ്ടോളെ.
ഏഴ് ആൾക്കാർ ഒരു ലൈക്കേ ഉള്ളൂ, ഒരു ഹൈയേ ഉള്ളൂ, ഒരു സബ്സ്ക്രൈബ് ചെയ്യോ?
ഏത് മൂട്, ഏത് മൂട്, ഓണം മൂട്, ഏത് മൂട്,
ഫസാൽ ഹായ്. ആ രണ്ടും കലിപ്പൻ കാണും. Hello hello hi hi. Ahmadullah.
ഏത് മൂട് ഓൺ മൂട് പൂണ്ട് മൂട്. ആരാണ് കലിപ്പൻ കാന്താരികൾ വിട്ടത്? കലിപ്പൻ കാന്താരി, കലിപ്പൻ കാന്താരി. ഹായ് സിറാഞ്ച്. ഏയ്,
സബ്സ്ക്രൈബ് ചെയ്യാൻ.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഹായ് ഗായ്സ്, ഇങ്ങോട്ട് നീങ്ങേ, ഇങ്ങോട്ട് നീങ്ങേ ഉണ്ടോ? ആ ആണേ.
ഇല്ല, ചെയ്യൂല. ആരോട് ഇല്ല ചെയ്യൂല പറഞ്ഞേ? ഹായ്.
കുറച്ച് അങ്ങോട്ട് നീങ്ങി കൊടുത്താളെന്ന് ഓളി കൂടി കാണൂലേ? അതാണ് ഓളെ എൻ്റെ അടുത്ത് കച്ചർക്ക് വരുന്നേ. കുറച്ച് നീങ്ങി വെക്കാ, കുറച്ച് ബാഗിൽ കിട്ടുന്ന ആളാ.
ഇതാ ഏയ്, ഇത് പോയി, ഇത് പോയി.
ആ.
ഞാൻ
ഉമ്മച്ചി തട്ടണം കേട്ടോ. ഓക്കേ ഓക്കേ, ഉമ്മച്ചി തട്ട.
ഡാഡ്, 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 ഇതിന്റെ ഡാഡ്, ഇന്റെ ഡാഡല്ല. ഓ, കഴിച്ചു കഴിച്ചു മക്കളെ. എന്താ മക്കളെ? അബാള സിറ മക്കള സിറ കൂടമാമ്പള സിറുങ്കാപ്പ കപ്പള കപ്പാള ല ല ല ല കപ്പള ല ല ല.
അതൊക്കെ പോളെ എന്തായി? എന്താ കാട്ടി?
നല്ല ചോന്ത കായ്.
കാല് കാക്കലാ, കാല് കാക്ക.
എട്ടാ പോട്ട. അറിയുന്ന എടാ ഓട്ടോ ചുമലേക്ക് ഇറങ്ങി പോയിക്കോളൂ.
സബ്സ്ക്രൈബ് ചെയ്യാൻ.
സബ്സ്ക്രൈബ് ചെയ്യുക. എടി സുന്ദരി പൊന്നെ.
MM Palanathan.
ഇനാ ഇവിടെ വാ. ഇവിടെ വാ ഇജ്ജ്. മോമ ഓടില്ല. അന്നല്ലേ ഒരു കാക്ക വിളിച്ചിട്ടുണ്ട്. അന്നെ അന്നെ ഈ കാക്ക വിളിച്ചിട്ടുണ്ട്.
ഇതെത്തിനാ?
അന്നെ ഈ കാക്ക വിളിച്ചു.
അന്നെ കാക്ക വിളിച്ചു.
ഹായ്. താടിക്കാരാ, താടിക്കാരാ നിങ്ങളെ.
ഓളെ കാണിച്ചു കൊടുക്കാ.
ഇതൊക്കെ എന്റെ അമ്മയ്യ എന്നെ കാണുന്നു.
കുറച്ച് നീങ്ങി.
എന്താണ്?
കുറച്ച് നീങ്ങി കൊടുക്കാം.
മോനെ പൊളി ആണ് ട്ടോ. സുഖം ആണോ? ഹലോ. ആ, സുഖം തന്നെയാണ്, സുഖം തന്നെയാണ്. Hi hi Rayan dad പൊളി. ദാ ഇതിന്റെ ഡാഡാണ്, ഇന്റെ ഡാഡല്ലാന്ന് കുട്ടു. മോനെ പൊളി. ആ, പൊളി തന്നെയാണ്, പൊളി തന്നെയാണ്.
തമ്പൂനെ തമ്പൂനെ.
ഇതൊക്കെയാണ്. ഞാൻ എനക്ക് ഓസ്കാർ അവാർഡ് തരണം.
ആ,
ആ, തരാ തരാ.
തരാ തരാ തരാൻ പറയും.
തര് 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 തര്, ഇങ്ങോട്ട് താ. ലൈക്ക് വേണമെങ്കിൽ മോൻ പാട്ട് പാടാം. ഓ, പാടാലോ. ലൈക്ക് വേണമെങ്കിൽ പാട്ട് പാടാം. ഏത് പാട്ട് വേണം?
ഞാൻ ലൈവ് കട്ടാക്കിയത്. അപ്പൊ ഒരു പാട്ട് ഇപ്പൊ വരും പറയാം. അടുത്ത ലൈവ് ഒരു കോൾ ചെയ്യാണ്. ലൈവ്
അടയ്ക്ക് ഇപ്പൊ എല്ലാരും ഒരുങ്ങിക്കണം. ഇപ്പൊ ലൈവ് വരും. ആ പപ്പാക്കൊരു കോൾ ചെയ്യാണ്ട്.
വന്നാണ്, ഇപ്പൊ വരും പറയും.
ഇപ്പൊ വരും. എല്ലാരും ഒരുങ്ങി നോണ്ടിയേ.